ഹലോ, ഇതുപോലത്തെ ഒരു beef pepper fry masala നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇത് പൊറോട്ടൻ്റെ കൂടെയും ചപ്പാത്തി, പത്തിരി, പിന്നെ നമ്മുടെ പഴംപൊരിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് 1/2 kg beef കഴുകി വൃത്തിയാക്കിയതെടുക്കുക. അതിലേക്ക് 1/2 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി, അതേപോലെ തന്നെ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ബീഫിന് ആവശ്യമുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് 2 വലിയ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 4 to 5 whistle വെച്ചെടുക്കണം. നിങ്ങളവിടെ ബീഫ് വേവണേൻ്റെ വേവ് അനുസരിച്ചിട്ട് വിസിൽ വെച്ചെടുക്കുക. അപ്പോൾ 5 വിസിലിന് ശേഷം നമുക്ക് നല്ല അടിപൊളിയായിട്ട് beef pepper masala റെഡിയാക്കി എടുക്കാം. അപ്പോൾ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഇറച്ചി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കുക. ഒരു 1/4 കപ്പ് വെളിച്ചെണ്ണ ചൂടാക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ വറ്റൽമുളക് ഒരു 4 to 5 വറ്റൽമുളക് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഒരു 4 to 5 വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് സോട്ട് ചെയ്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ 1 കപ്പ് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് നമ്മൾ നല്ലപോലെ സോട്ട് ചെയ്തെടുക്കണം. ഇതൊക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് സോട്ട് ചെയ്തെടുക്കുക. ഇളക്കി ഇളക്കി കൊണ്ടിരിക്കണം. ഇതുപോലെ ഒന്ന് ബ്രൗൺ നിറമാകുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതേപോലെ തന്നെ 1 കപ്പ് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തക്കാളി നല്ലപോലെ ഒന്ന് വണക്കിയെടുക്കണം. തക്കാളി ഇതുപോലെ വണങ്ങി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും അതിൻ്റെ ആ വെള്ളമോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം എല്ലാം നല്ലപോലെ വറ്റിച്ചെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ബീഫിൻ്റെ വെള്ളം ഒന്ന് നല്ലപോലെ വറ്റിച്ചെടുക്കുക. ആദ്യം ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വറ്റിച്ചെടുക്കുക. അതിനുശേഷം മൂടി തുറന്ന് വെച്ചിട്ട് വേണം ബീഫിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റിച്ചെടുക്കാനായിട്ട്. ഏകദേശം ദാ ഈ പരുവമാകുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കേണ്ടതുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും എരിവിനനുസരിച്ചിട്ട് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്.
ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. നല്ല സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില, മല്ലിയില, പച്ചമുളക് നടു കീറിയത് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളി ബീഫ് പെപ്പർ മസാല റെഡിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക.